ഗൈസ്, ഒരു വണ്ടി 5 പേര്, ശരി 4 പേര്. ഹേയ് ഗൈസ്, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. അപ്പം ഇന്ന് ഒരു സൺഡേ ആണ്. അപ്പം ഇന്ന് 2-3 കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ, ഒന്ന്, ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ട് സിസ്റ്ററിൻ്റെ കല്യാണമാണ്, അതിന് നമുക്ക് പോകണം. പിന്നെ കോട്ടയത്തൊരു പ്രോഗ്രാം നടക്കുകയാണ്, മാമ്പഴക്കാലം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമുക്ക് പോകണം. അപ്പം നമുക്ക് ഇന്ന് ഫുള്ള് പരിപാടി കേട്ടോ. അപ്പം നിങ്ങൾ ഇന്ന് എൻ്റെ കൂടെ ഉണ്ടല്ലോ അല്ലേ? അപ്പം ഞാൻ പോയിന്ന് പയ്യെ എഴുന്നേറ്റ് റെഡിയായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യാനുണ്ട്. അപ്പോൾ ഇപ്പോൾ എഴുന്നേറ്റേ ഉള്ളൂ, സമയം 9:45 ഉള്ളൂ. അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ, കൂടെ പോര്. ഗൈസ്, അങ്ങനെ നമ്മൾ വണ്ടിയുടെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞ് എല്ലാം ക്ലീൻ ചെയ്തു. അപ്പോൾ ഇതിൻ്റെ പുതിയ ലുക്കൊക്കെ ഒന്ന് കണ്ടു നോക്കിയേ. ഞാൻ മീശയൊക്കെ ഒന്ന് ട്രിം ചെയ്തു. എങ്ങനെയുണ്ടോ? ട്രിം ചെയ്തല്ല കേട്ടോ, ഒരു അബദ്ധം പറ്റിപ്പോയതാണ്. ഇവിടെ കുറച്ച് കയറിപ്പോയി. അതായത് ഞാൻ ഷേപ്പ് ചെയ്ത സമയത്ത് ഇതുപോലെ ഷേപ്പാക്കി വന്ന സമയത്ത് ഇവിടെ നിന്ന് ഇങ്ങനെ ചെയ്ത സമയത്ത് ഈ സൈഡ് ചെയ്തപ്പം ഇവിടെ ഇങ്ങനെ ഇച്ചിരി കയറിപ്പോയി കണ്ടോ, കുറച്ച് കയറിപ്പോയി കണ്ടോ, അവിടെ കയറിപ്പോയി. പിന്നെ ഇവിടെ കറക്റ്റായിട്ടിരുന്ന് ഇവിടെ അതൊരു കറക്റ്റായിട്ടില്ല. മീശയിൽ നിന്ന് താടിയിലോട്ടുള്ള ആ ഒരു കണക്ഷൻ കറക്റ്റായില്ല. അതുകൊണ്ട് പിന്നെ പതുക്കെ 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 ട്രിം ചെയ്ത് ട്രിം ചെയ്ത് അത് അഡ്ജസ്റ്റ്മെൻ്റ് ആക്കി. അങ്ങനെ അങ്ങനെ ഈ ഒരു ലുക്ക് കിട്ടി കേട്ടോ. എങ്ങനെയുണ്ട്? ഒരു ചെറിയ മുസ്ലിം കട്ടൊക്കെ കാണും അല്ലേ? ഇക്കമാരുടെ ഒരു ചെറിയ കട്ടൊക്കെ കിട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇന്നത്തെ കല്യാണത്തിന് നമ്മൾ ഈ ലുക്കിലായിരിക്കും ഫുള്ള് പോകുന്നത്.
മനുഷ്യനല്ലേ പുള്ളേരെ, മിക്ക പൊറോട്ട ഇറച്ചിയും മേടിച്ചു.
അപ്പം ബാക്കി കാര്യങ്ങളും കൂടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ. അപ്പം ഇത് നമ്മൾ കാറല്ല പോകുന്നത്, നമ്മൾ ടൂ വീലറല്ല പോകുന്നത്. അതുകൊണ്ടാണ് വണ്ടിയൊക്കെ ഒന്ന് കഴുകി സെറ്റാക്കിയത്. കാറ് ഒരു കസിൻ വരും, അപ്പോൾ അവന് എറണാകുളം വരെ പോകാൻ വേണ്ടി വണ്ടി ചോദിച്ചായിരുന്നു. അപ്പോൾ അവന് വണ്ടി കൊടുക്കണം. അപ്പം ഈ വണ്ടിയും പോയി ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. വണ്ടിയുടെ മാറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കിടക്കുവാണ്. ഞാൻ ഇന്നലെ കഴുകിയിട്ട, കഴിഞ്ഞ ദിവസം ഒരു പരിപാടിക്ക് പോയിട്ട് മൊത്തം അലമ്പായി വണ്ടി അകമൊക്കെ. അപ്പോൾ അതൊന്ന് മാറ്റൊക്കെ ഒന്ന് കഴുകി ക്ലീൻ ആക്കിയിട്ട് രാവിലെ തന്നെ ഞാനത് ഉണങ്ങാനിട്ടേക്കുവാണേ. നോക്കി ഇവിടെ കിടപ്പുണ്ട് കണ്ടോ, നല്ല വെയിലുള്ളതുകൊണ്ട് ഉണങ്ങാൻ വേണ്ടി ഇട്ടേക്കുമായിരുന്നു. ഇത് നമ്മുടെ വണ്ടി ഇതേ കഴുകി നല്ല സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് വേറെ രണ്ട് വണ്ടിയും കൂടി ഉണ്ട് കേട്ടോ. ഇതേലാണ് പോകുന്നത്. ഇതാണ് എൻ്റെ വണ്ടി.
അപ്പോൾ രാവിലത്തെ ബാക്കി പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി കഴിക്കണം. പിന്നെ അവിടെ നല്ല സദ്യയാണ് കേട്ടോ. അവിടെ ഹിന്ദു കല്യാണമായിട്ട് നല്ല കിടിലൻ പായസം കൊണ്ടുള്ളൊരു സദ്യ. സദ്യ കഴിച്ചിട്ട് കുറച്ച് നാളായി. അപ്പം അത് നമുക്ക് കഴിക്കേണ്ടതുകൊണ്ട് നമ്മൾ ലൈറ്റായിട്ടുള്ള ഫുഡേ ഉള്ളൂ. അപ്പോൾ ഇന്ന് രാവിലെ വീട്ടിലുണ്ടാക്കിയത് കപ്പയും ചിക്കനുമാണ് കേട്ടോ. കപ്പയും ചിക്കനുമാണ് ഞങ്ങളുടെ വീട്ടിൽ. അപ്പോൾ അത് ലൈറ്റായിട്ട് കഴിക്കുക, പിന്നെ അവിടെ പോയി പായസം കഴിക്കുക. അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. പായസം കൂട്ടി ഊണ് കേട്ടോ. പായസം കഴിക്കാനല്ല, പായസം കൂട്ടി ഊണ്. പക്ഷെ ഊണ് കൂട്ടി പായസം അല്ലേ, അല്ലേ അങ്ങനെ പായസം കൂട്ടി ഊണ് കഴിക്കുക. ഓക്കെ, അപ്പോൾ ശരി. നമ്മളങ്ങനെ കല്യാണ വീട്ടിലോട്ട് പോകും. ശരി, കല്യാണ ഹാളിലേക്ക് പോവാണ്. ചങ്ങനാശ്ശേരിയിലാണ് കല്യാണം കേട്ടോ. അപ്പോൾ ഞാനും ഞാൻ ജി ഉണ്ട്, ജി താണ്ട് അവിടെ കാര്യം നിന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരാണ് പോകുന്നത്. അപ്പം കവറൊക്കെ സെറ്റ് ചെയ്ത് ചെറിയൊരു പെൺകല്യാണമായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കണമല്ലോ. അപ്പോൾ ചെറിയൊരു ഞങ്ങളുടെ ഒരു വക ഒരു ചെറിയ സംഭവമാണ്. കൊടു ഇടറി നേരെ ഇടത്. അതാണ്ട് രഞ്ജിത്തിനുള്ള ആ ഒരു ചെറിയ സംഭവമാണ് കേട്ടോ. എന്നാ പിടിച്ചോ, അവിടെ പോകുമ്പോൾ കൊടുക്കാം. സെറ്റല്ലേ? ജീവാതാണ്ട് വണ്ടി കണ്ട് ഇവിടെ സെറ്റാക്കി.
മുകിലോ ചേക്കേറുന്നേ എൻ മനവും തെന്നൽ പോലെ പായുന്നേ കണ്ണിമയും ചാഞ്ചാടുന്നേ. വാനം മേലേ ഈ താഴ്വാരങ്ങൾ നീളേ കാലം പോകെ ഇനി ചെന്നിടാമേ ദൂരെ ദൂരെ. യാമം നീളേ ഈ പൊൻതാരങ്ങൾ മേലേ കാലം മായേ ഇനി മണ്ണും വിണ്ണും ചാരത്താണ്. എൻ രാവിൽ പൂത്ത സ്വപ്നമേത് എന്നിൽ ദിനങ്ങളായി എന്നുള്ളിൽ എന്നുമെന്നുമിത് മായ നിറങ്ങളാ.
ഗൈസ്, ആ ജിയോയ്ക്ക് 2 പപ്പടാ ചേട്ടൻ കൊടുത്തു.
കുതൂഹലങ്ങളേറിയെന്നിൽ മായാജാലമായി കാതങ്ങൾ ഏറെ ദൂരമിനി ഏറാം കിനാക്കൾ
പായസമില്ലായിരുന്നു വീഡിയോ എടുക്കാം.
വാനം മേലേ ഈ നീളേ കാലം പോകെ ഇനി ചെന്നിടാമേ ദൂരെ ദൂരെ. യാമം നീളേ ഈ പന്താനങ്ങൾ മേലേ കാലം മായേ ഇനി മണ്ണും വിണ്ണും ചാരത്താണ്.
ഇതുണ്ടോ, ഞങ്ങൾക്ക് കിട്ടിയ നാരങ്ങ ഞങ്ങളെ നൈസായിട്ട് ഇസ്കി കേട്ടോ. നാരങ്ങയ്ക്ക് ഭയങ്കര വിലയാണ്.
വീട്ടിൽ പോയി നാരങ്ങ വെള്ളം കുടിക്കണം.
നാരങ്ങയ്ക്ക് നാരങ്ങ കുടിക്കാൻ ജീവ ഇസ്കി എന്നാണ് കേട്ടോ. രണ്ട് നാരങ്ങ. രഞ്ജിത്ത നിന്റെ നാരങ്ങയൊക്കെ
പഴവും കൂടെ വേണമായിരുന്നു ഷാർജ ഷേക്ക് അടിക്കാൻ.
പഴമ കിട്ടായിരുന്നു, ഷാർജ ഷേക്ക് അടിക്കായിരുന്നു എന്നാണ് ജീവ പറയുന്നത്. അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ കല്യാണ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. ഇനി കോട്ടയത്ത് പോകണം വൈകിട്ട്. കോട്ടയത്ത് പോയിട്ട് നമുക്ക് മറ്റേ പ്രോഗ്രാം, മാമ്പഴക്കാലം പ്രോഗ്രാമിന് പോയിട്ട് അവിടുന്ന് മാമ്പഴം അടിച്ച് മാറ്റണം. അതാണ് ഇന്നത്തെ പരിപാടി. ഗൈസ്, നമ്മൾ ചങ്ങനാശ്ശേരിയിൽ ചന്തയ്ക്കകത്താണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ സ്ഫടികം ഷൂട്ട് ചെയ്ത സ്ഥലമൊക്കെ ജീവയെ ഞാൻ കാണിക്കുമായിരുന്നു. അവൾക്ക് അറിയത്തില്ലായിരുന്നു. അവളിവിടെ പഠിക്കുന്നതെന്ന് പറഞ്ഞാൽ അവൾക്ക് ഇങ്ങോട്ടൊന്നും അങ്ങനെ വരാറില്ലാത്തതുകൊണ്ടേ അവൾക്കറിയത്തില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുമായിരുന്നു, നിങ്ങളെ കാണിക്കാം. ഞാൻ ഇവിടെയാണ് നമ്മുടെ ലാലേട്ടൻ മറ്റേ ചീട്ടുകളിയൊക്കെ നടത്തുന്ന സ്ഥലമില്ലേ, അതിവിടെയാണ്. പിന്നെ നമ്മുടെ ആ ഒരു മറ്റേ നേർച്ചപ്പെട്ടിയും മറ്റേ ഓട്ടക്കാലണൊക്കെ ഇടുന്ന ആ ഒരു ഇത് കുരിശും തൊട്ടി ഇതേ പള്ളിയുടെ ആ ഒരു സംഭവമൊക്കെ ഇതാണ് കേട്ടോ. നല്ല രസമല്ലേ ഇവിടുന്ന് കാണുമ്പോൾ. അതിന് നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഈ ഒരു ഇത് ബോട്ട് ജെട്ടിയൊക്കെ, ചങ്ങനാശ്ശേരി ബോട്ട് ജെട്ടിയും ഭാഗമൊക്കെ, ലൈറ്റ് ഹൗസും ബോട്ട് ജെട്ടി ഭാഗമൊക്കെയാണ്. ഇവിടെ നമ്മളെ മറ്റേ ജീപ്പൊക്കെ തെറിച്ച് പോകുന്നൊരു സീനൊക്കെ പടത്തിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു സ്ഥലം അതൊക്കെയാണ് കേട്ടോ. നല്ല രസമല്ലേ ഇവിടുന്ന് ഒരു വ്യൂ, പട്ട വ്യൂ കേട്ടോ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പോൾ അത് കാണാൻ വരുന്നതിന് മുമ്പേ അത് അടുത്ത പാട്ടിൽ നമ്മൾ കാണിക്കാം കേട്ടോ. അപ്പം എന്താ വെച്ചാൽ ടൈം നമുക്ക് കൂടുതലായതുകൊണ്ട് നമ്മൾ അടുത്ത വീഡിയോയിലൊക്കെ അത് മാറ്റിയിരിക്കണം. അപ്പം ഞങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. റെസ്റ്റാണ് കേട്ടോ. അത് വയറൊക്കെ വീർത്ത് നല്ല പായസവും നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. രഞ്ജിത്ത് കാണുന്നുണ്ടെങ്കിൽ നല്ല സദ്യയൊക്കെ ആയിരുന്നു. ഫുഡും എല്ലാ കറികളെല്ലാം നല്ലായിരുന്നു കേട്ടോ. പിന്നെ പായസം രണ്ട് ടൈപ്പ് പായസം ഉണ്ടായിരുന്നു. പായസം നല്ലായിരുന്നു. സേമിയ പായസം ഞാൻ കഴിച്ചു. ജീവ ഒരു പായസം കഴിച്ചുള്ളൂ, അത് കിട്ടിയില്ല. സേമിയ മറ്റേ അവർ അതിന് മുമ്പേ വിളമ്പിയിട്ട് പോയി. അപ്പോൾ എനിക്ക് സേമിയ കിട്ടി, അടപ്രഥമനും കിട്ടി, രണ്ടും നല്ലായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.